ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ ഒരു പനിക്കഥ പറഞ്ഞില്ലായിരുന്നോ, അതിന്റെ ബാക്കിയാണ് കേട്ടോ. ഇപ്പം രാവിലെ തൊട്ട് നല്ല പനിയായിരുന്നു. ഇപ്പം കുറച്ചു നേരം മൂടിപ്പൊതച്ച് കിടന്നപ്പോഴത്തേക്ക് പനി പോയി ഗൈസ്. ഉച്ചയ്ക്ക് 2 സ്പൂൺ കഞ്ഞി മാത്രമാണ് കുടിച്ചത്. പക്ഷേ നല്ലോണം വിശക്കുന്നുണ്ട് ഇപ്പം. ഇപ്പം പനി പോകുന്നതാണ് കേട്ടോ. ഇങ്ങനെ കാണുന്നത്, വേർക്കുന്നത് കാണുന്നുണ്ടല്ലോ അല്ലേ. ഇത് ഞാൻ വർക്കൗട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആക്കണം എന്ന് വിചാരിച്ചതാണ്. വർക്കൗട്ട് ചെയ്തിട്ട് ഇതേപോലെ വേർക്കണം എന്ന് വിചാരിച്ചാണ്. അത് പനിയായിട്ട് വന്നിട്ട് ഇങ്ങനെ വേർത്തതെന്ന്. അപ്പം എന്താ പറയാനുള്ളത്, ആ പന്നപ്പനി ഇതോടെ കൂടെ പോയാൽ മതിയായിരുന്നു. ഉച്ചയ്ക്ക് കഞ്ഞി മാത്രം കുടിച്ചുകൊണ്ട് എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പം ഇവിടെ അയ്യോ വിശക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒരു ചൂട് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. കപ്പിൽ ഇത്രയും കട്ടൻ ചായ കുടിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ഇതെന്താ ആജാനബാഹു ആണോന്ന്. എനിക്ക് അത്രയ്ക്ക് ക്ഷീണമാവുന്നു ഫ്രണ്ട്സ്, അതുകൊണ്ടാണ് കേട്ടോ. ആഹാ, ഞാനുണ്ടാക്കിയ ചായ ആയതുകൊണ്ട് പറയാല, നല്ല തൊണ്ടയ്ക്കൊക്കെ തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചൂട് ചായ കുടിക്കുമ്പോഴത്തേക്ക് നല്ല ഒരു സമാധാനമാണ്. എൻ്റെ പണ്ട് തൊട്ടേ ഉള്ള മെഡിസിനാണ് കേട്ടോ കട്ടൻ ചായ കുടിക്കൽ. എന്തെങ്കിലും അസുഖമൊക്കെ വന്നാൽ, മീൻസ് ഇതേപോലെ ക്ഷീണം, പിന്നെ തൊണ്ടവേദന, പനി അങ്ങനെയൊക്കെ വന്നാൽ ഈ നട്ടപ്പാതിരൊക്കെ ആണെങ്കിലും എണീച്ചിട്ട് കട്ടൻ ചായ കുടിക്കും. Day in my life video ചെയ്യാൻ പറയുന്നവർക്ക് ഇതൊരു എന്താ പറയുക, ഒരു പാർട്ടാണല്ലോ. പനി പിടിച്ചിട്ട് കട്ടൻ ചായയും കൂടെ, ഞാൻ പറഞ്ഞില്ല എനിക്ക് വിശക്കണുണ്ടെന്ന്. അപ്പം ഇവിടുന്ന് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ചായക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം ഓർഡർ ചെയ്ത് വരുത്തി. ഇതിൻ്റെ പേരാണ് മുത്തബാക്ക് with egg cheese and honey. ഒരു മിനിറ്റ്. ആ, മുത്തബാക്ക് with egg cheese and honey, അതാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം. അറബിക് ഡിഷാണ്. ഇത് നമുക്ക് ഇങ്ങനെ ഒരു പ്ലേറ്റിൽ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പാർട്ട് പാർട്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതിലൊരു പീസ് എടുത്തിട്ട് കഴിച്ചു നോക്കാം. ഞാൻ മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, കള്ളപ്പന്നിയുണ്ട്. അവൻ നല്ല ഉറക്കമാണ് ഫ്രണ്ട്സ്. അപ്പം വിളിച്ച് വെറുതെ എണീപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ തന്നെ കട്ടൻ ചായ ഉണ്ടാക്കി, ഞാൻ തന്നെ ഇത് ഓർഡർ ചെയ്ത് വാങ്ങിച്ച് കഴിക്കുവാണ്. ഉച്ചയ്ക്ക് കഞ്ഞി മാത്രമേ കുടിച്ചുള്ളൂ. ഇപ്പം ഇത് ഇതിങ്ങനെ ചിപ്സ് പോലെ എടുത്ത് തിന്നാൻ തോന്നും. ഇതിൽ വരുന്നത് എഗ്ഗ്, ഹണി, ചീസ്.
ഇത് കള്ളപ്പന്നിക്കും ഇഷ്ടമാണ് കേട്ടോ. കള്ളപ്പന്നി കുടിക്കുന്നത് എന്റെ സ്വന്തം കള്ളപ്പന്നിയാണ്, അവനിഷ്ടമാണ്. അപ്പം ഇത് കുറച്ച് അവനും കൂടെ വെക്കാം. പിന്നെ വേറെ സാധനം കൂടെ മേടിച്ചിട്ടുണ്ട്. വാ, ഗൾഫിലൊക്കെ ഉള്ളവരും പിന്നെ എല്ലാവരും കഴിച്ച എല്ലാവർക്കും അറിയാൻ പറ്റുന്നൊരു സാധനമാണ് ലുക്കൈമത്ത്. കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? കമൻറ്റ് ചെയ്യണം കേട്ടോ. ലുക്കൈമത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ള ഉണ്ണിയപ്പത്തിൽ ചോക്ലേറ്റും ചീസൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു സാധനമാണ് കണ്ടോ. വെള്ള ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ ടേസ്റ്റ് ഏകദേശം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ് കേട്ടോ. ഇത് അതല്ല സാധനം, ഇത് വേറെ സാധനമാണ്. ഇതിന്റെ പേര് ലുക്കൈമത്താണ്. ഇത് രണ്ടും കൂടെ മേടിച്ച്, കാരണം എന്തെങ്കിലും കഴിക്കാൻ തോന്നി. ഇവിടെയാണെങ്കിൽ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത് മേടിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും പനിച്ച് രാവിലെ തൊട്ട് ഒന്നും കഴിക്കാനും പറ്റാണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇനിയും ഞാൻ കഴിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ വല്ല ഫ്ലൂയിഡും IV ഫ്ലൂയിഡും ഇട്ടിട്ട് കിടക്കേണ്ടി വരും. ഓൾറെഡി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കാരണം പനി ഇപ്പോൾ പോയി കുറച്ച് കഴിയുമ്പോൾ പിന്നെ വരും, ഇപ്പോൾ പോയി പിന്നെ വരും, എന്താളേ. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇത് രണ്ടുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇത്രയൊക്കെ കഴിക്കാൻ പറ്റൂ, ഇത് ബാക്കി അവിടെ വെക്കാം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ മുത്തബാക്ക്, ലുക്കൈമത്ത്, പിന്നെ പനിയും കൂടെ കട്ടൻ ചായയും, പിന്നെ സ്വന്തം Arunima Techy. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് എല്ലാവരോടും പറഞ്ഞേക്ക്, പാവം കുട്ടിയാണ്, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ശരി, ബൈ.